ഞാൻ എഴുതിയ ഒരു ലളിതഗാനമാണ്. മുമ്പ് സൂര്യ ടി വിയിലെ ലളിത സംഗീത പാഠത്തിൽ സംപ്രേഷണം ചെയ്തിട്ടുണ്ട്. ഞാനൊന്ന് പാടി നോക്കാം. ഒരു നോക്കു കാണാനും ഒരു വാക്കു മിണ്ടാനും ഒരുപാടു കാലമായി കാത്തിരുന്നു. ഒടുവിൽ കിനാവിൻ്റെ ചില്ലകൾ പൂക്കവേ ഒരു പിടി നൊമ്പരം മാത്രമായി, ഒരു പിടി നൊമ്പരം മാത്രമായി. ഒരു നോക്കു കാണാനും ഒരു വാക്കു മിണ്ടാനും ഒരുപാടു കാലമായി കാത്തിരുന്നു. കഥനം വഴിയുന്ന മിഴിയുമായപ്പോഴും കാതോർത്തു നിന്റെ കാലൊച്ച കേൾക്കാൻ. എന്നിട്ടും വന്നില്ല ചിറകറ്റ പക്ഷി തൻ ആത്മാവിലെരിയുന്ന ചിതയണയ്ക്കാൻ, ആത്മാവിലെരിയുന്ന ചിതയണയ്ക്കാൻ. ഒരു നോക്കു കാണാനും ഒരു വാക്കുമിണ്ടാനും ഒരുപാടു കാലമായി കാത്തിരുന്നു. പിൻവിളിയിൽ ഇങ്ങനാദത്വമേറുന്ന നാൾ വഴിയെല്ലാം മറക്കുവാനായി ശൂന്യത ശയ്യ വിരിച്ചുറങ്ങിയിടുന്ന സായന്തനത്തിലേക്കായി യാത്ര, സായന്തനത്തിലേക്കായി യാത്ര. ഒരു നോക്കു കാണാനും ഒരു വാക്കുമിണ്ടാനും ഒരുപാടു കാലമായി കാത്തിരുന്നു. ഒടുവിൽ കിനാവിൻ്റെ ചില്ലകൾ പൂക്കവേ ഒരു പിടി നൊമ്പരം മാത്രമായി, ഒരു പിടി നൊമ്പരം മാത്രമായി.